ഹായ് ഡിയേഴ്സ്, ഇത് നമ്മൾ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുള്ള ഒരു കോമ്പോ ഓഫർ വീഡിയോ ആണ്. അപ്പോൾ ഇതിൽ നമ്മൾ കോമ്പോ ഓഫർ സ്റ്റാർട്ട് ചെയ്തത് 150 റുപ്പീസിനായിരുന്നു കേട്ടോ. അപ്പോൾ ഈ 150 എന്നൊക്കെ പറയുന്നത് കൊറിയർ ചാർജ് ഇൻക്ലൂഡഡ് ആയിട്ട് നമ്മൾ പ്ലാന്റ്സിൻ്റെ പ്രൈസ് വാങ്ങുന്നതാണ്. അപ്പോൾ ഇതിനകത്ത് ഒരുപാട് കോമ്പോസ് ഉണ്ട്. ഇതാണ് നമ്മൾ 150ക്ക് കൊടുക്കുന്ന കോംബോ. ഇത് ഇതിനകത്ത് പീലിയുടെ രണ്ട് വെറൈറ്റിയും ഹാങ്ങിങ് പോട്ടിൽ നമുക്ക് നടാൻ പറ്റുന്ന അല്ലെങ്കിൽ നോർമൽ പോട്ടിലാണെങ്കിലും വളർത്താൻ പറ്റുന്ന ബബിൾ പ്ലാന്റുമാണ് ഈ ഒരു ഓഫർ സെറ്റിലുള്ളത്. അപ്പോൾ 150 റുപ്പീസിന് നമ്മൾ കൊറിയർ ചാർജ് അടക്കമാണ് ഈ പ്ലാന്റ്സ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. പലരും കോംബോ ഓഫറുകൾക്ക് ഓർഡർ എടുക്കുമ്പോൾ വീഡിയോയിൽ കൊറിയർ ചാർജും കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള പ്രൈസ് പറയാറില്ല. കൊറിയർ ചാർജ് സെപ്പറേറ്റ് നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയക്കുമ്പോൾ ആഡ് ചെയ്ത് പറയുമായിരിക്കും ചെയ്യുന്നത്. അതുകൊണ്ടായിരിക്കും ഒരുപാട് പേര് മെസ്സേജ് അയക്കുമ്പം കൊറിയർ ചാർജും കൂടി കൂട്ടിയുള്ള എമൗണ്ട് പറയാൻ പറയുന്നത്. പക്ഷേ നമുക്ക് കോംബോ ഓഫറുകളൊക്കെ കാണിക്കുന്ന സമയത്ത് നമ്മൾ കൊറിയർ ചാർജ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള പ്രൈസാണ് കേട്ടോ പറയുന്നത്. ഇത് നമ്മുടെ രണ്ടാമത്തെ കോംബോ ഓഫറാണ്. 3 വെറൈറ്റി നല്ല അടിപൊളിയായിട്ടുള്ള ഹോയ വെറൈറ്റീസാണ് ഈ ഒരു കോംബോ ഓഫറിൽ വരുന്നത്. 320 രൂപയാണ് ഈ കോംബോ ഓഫറിൽ വരുന്ന പ്ലാന്റ്സിൻ്റെ റേറ്റ്. ഇനി അടുത്തത് വരുന്നത് പെപ്രോമിയയുടെ ഒരു കോംബോ ഓഫറാണ്. ഈ ഒരു കോംബോ ഓഫറിന് ചെറിയ ചെറിയ ഡിഫറൻസ് ഉള്ള 3 വെറൈറ്റി ഈ ഒരു പെപ്രോമിയ പ്ലാന്റ്സ്, അല്ലെങ്കിൽ ഇതിന് ബേബി റബ്ബർ പ്ലാന്റ് എന്നും പറയാറുണ്ട്. അപ്പോൾ ഇങ്ങനെ 3 പ്ലാന്റ്സ് ആണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വളരെ കുറവാണ്, 180 വരുന്നുള്ളൂ 3 പ്ലാന്റിന് കൂടി. ഇനി അടുത്തത് ക്രിസ്മസ് കാക്ടസ് ആണ്. ഇത് 5 വെറൈറ്റിയാണ് നമ്മൾ കാണിക്കുന്നത്. ഇതിന് 220 രൂപയെ നമ്മുടെ കൊറിയർ ചാർജ് അടക്കമുള്ള പ്രൈസ് വരുന്നുള്ളൂ. ഇനി അടുത്തത് അക്യുമിനസ് പ്ലാന്റ്സ് ആണ്. ഇതാണ് അക്യുമിനസ് പ്ലാന്റ്സിൻ്റെ സൈസ് വരുന്നത്. ഈ സൈസിലുള്ള പ്ലാന്റ്സ് നമ്മൾ അയക്കുന്നത് 5 വെറൈറ്റി കൊറിയർ ചാർജ് അടക്കം 320ഉം 10 വെറൈറ്റി കൊറിയർ ചാർജ് അടക്കം 480 രൂപയ്ക്കുമാണ്. അപ്പോൾ ഇത് നമ്മളെല്ലാം കൊറിയർ ചാർജ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള പ്രൈസാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ 480 രൂപയ്ക്ക് 10 വെറൈറ്റി അക്യുമെനസിൻ്റെ കോംബോ സെറ്റ് കാണിച്ച സമയത്ത് ലിമിറ്റഡ് ഓഫറാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് പ്ലാന്റ്സും കൂടെ ബാക്കിയുണ്ട്. പെട്ടെന്ന് ഓർഡർ ചെയ്യുന്നവർക്ക് പ്ലാന്റ്സ് തരുന്നതായിരിക്കും കേട്ടോ. അടുത്തത് ബോൾസം പ്ലാന്റ്സ് ആണ്. ഇതിന് 10 വെറൈറ്റിക്ക് ടോട്ടൽ റേറ്റ് വരുന്നത് 350 റുപ്പീസാണ്. അപ്പോൾ ഈ ഒരു റേറ്റിൽ നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. ഇനി അടുത്തത് ഫിറ്റോണിയ പ്ലാന്റ്സ് ആണ്. ഫിറ്റോണിയയുടെ 10 ഡിഫറെൻറ്റ് വെറൈറ്റീസിന് 300 രൂപയെ ടോട്ടൽ റേറ്റ് വരുന്നുള്ളൂ. ഇനി അടുത്തത് വരുന്നത് ലിപ്സ്റ്റിക് വെറൈറ്റീസ് ആണ്. ഇതിനകത്ത് 7 വെറൈറ്റീസ് വരുന്നുണ്ട്. പിന്നെ റെക്സ് ബിഗോണിയ, അതുപോലെ തന്നെ മിക്സഡ് ആയിട്ടുള്ളൊരു കോംബോ ഓഫറുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ റേറ്റും പ്ലാന്റ് സൈസും കാണിച്ചു തരാം. അപ്പോൾ ഈ ഒരു കോംബോ ഓഫറിൽ മൊത്തം 5 പ്ലാന്റ്സ് ആണ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ. അപ്പോൾ പ്ലാന്റ്സൊക്കെ ദാ ഇതുപോലെ കാണാം. ഇത് ഇൻഡോറിലും നമുക്ക് വളർത്താൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റ് ആണ്. ഒരു വൈറ്റ് വെരിഗേഷനൊക്കെ ഇതിൻ്റെ ലീഫിൽ വരുന്നുണ്ട്.
ഇനി അടുത്തത് വരുന്നത് ലൊറോട്ട ഫൈക്കേഴ്സിൻ്റെ ഒരു ചെറിയ പ്ലാന്റാണ്. ഫിഡിലീഫ് എന്ന് പറയും ഈ ഒരു പ്ലാന്റിന്. ഇനി അടുത്തത് വരുന്നത് മെഡിനില്ല പ്ലാന്റാണ്. നോർമൽ വെറൈറ്റി ആയിട്ടുള്ള മെഡിനില്ലയുടെ പ്ലാന്റാണ് ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത്. അടുത്തതൊരു ഫേണാണ്. നല്ല വെറൈറ്റി ആയിട്ടുള്ള ഫേണാണ്. അതുപോലെ നന്നായിട്ട് ഷൂട്ടൊക്കെ വന്നിട്ടുള്ള നല്ല തിക്കായിട്ടുള്ളതാണ്. ഇതൊരു പീലിയ വെറൈറ്റിയാണ്. അലൂമിനിയം പ്ലാന്റ് എന്നും ഈ ഒരു പ്ലാന്റിന് പറയും. 320 ആണ് ഇതിന് റേറ്റ് വരുന്നത്. ഇനി അടുത്തത് റെക്സ് ബിഗോണിയാസ് ആണ്. റെക്സ് ബിഗോണിയാസിൻ്റെ പ്ലാന്റ്സിലൊന്നും നമുക്ക് കളർ സെലക്ഷൻ ഇല്ല. റാൻഡമായിട്ട് ഏതെങ്കിലും ഒരു 10 വെറൈറ്റീസാണ് നിങ്ങൾക്ക് വേണ്ടതെങ്കിൽ ഇത് ഓർഡർ ചെയ്യാവുന്നതാണ്. ഇതിന് ടോട്ടൽ റേറ്റ് നമുക്ക് വരുന്നത് 500 രൂപയാണ്. കൊറിയർ ചാർജ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള പ്രൈസ് 500 രൂപ. അടുത്തത് ലിപ്സ്റ്റിക് പ്ലാന്റ്സ് ആണ്. ഇതിനകത്ത് നമ്മളൊരു ഗോൾഡ് ഫിഷിൻ്റെ പ്ലാന്റ് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ വരുന്നത് വൈറ്റ് ലിപ്സ്റ്റിക്ക്. ലിപ്സ്റ്റിക്കിൻ്റെ ഫയർ വർക്ക് നല്ലൊരു ഓറഞ്ചും ബ്ലാക്കും കളറിലാണ് ഇതിൽ ഫ്ലവർ ഉണ്ടാവുന്നത്. പിന്നെ ട്വിസ്റ്റഡ് ആയിട്ട് ലീഫ് വരുന്ന ലിപ്സ്റ്റിക് പ്ലാന്റ്സ് എല്ലാം അത്യാവശ്യം നല്ല സൈസുള്ള പ്ലാന്റ്സ് ആണ്. ഇതിനകത്ത് 7 വെറൈറ്റീസാണ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. പിങ്ക് ലിപ്സ്റ്റിക് ഒക്കെ കണ്ടില്ലേ, അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. പിന്നെ ഓറഞ്ച് ലിപ്സ്റ്റിക്ക്, അതുപോലെ തന്നെ റെഡ് ലിപ്സ്റ്റിക്ക് ഒക്കെ ഈ ഒരു കോമ്പോ ഓഫറിൽ വരുന്നുണ്ട്. ടോട്ടൽ 7 വെറൈറ്റിക്ക് 380 പ്രൈസ് വരുന്നത്. അടുത്തത് പെട്രിയാണ്. പെട്രിയയുടെ വൈറ്റ്, വയലറ്റ്, പിന്നെ കോഞ്ചിയ. ഇതാണ് പ്ലാന്റ് സൈസ്. ടോട്ടൽ റേറ്റ് വരുന്നത് 270 രൂപയാണ്. നല്ല ഹെൽത്തി പ്ലാന്റ്സ് ആണ്. ഇനി അടുത്തത് ഇത് മിക്സഡ് ആയിട്ടുള്ളൊരു കോമ്പോ ഓഫറാണ്. ഈ ഒരു കോമ്പോ ഓഫറിൽ 2 എസ്റ്റർഡേ ടുഡേൻ്റെ വെറൈറ്റീസ് വരുന്നുണ്ട്. ഇതാ ഇതുപോലെ 3 കളറിൽ പൂക്കളുണ്ടാവുന്ന പ്ലാന്റ്സ്. അപ്പോൾ ഇതിൻ്റെ നോർമൽ വെറൈറ്റിയും വെരിഗേറ്റഡ് വെറൈറ്റിയും വരുന്നുണ്ട്. അതുപോലെ തന്നെ ലേഡി ഷൂവിൻ്റെ നോർമൽ വെറൈറ്റിയും വെരിഗേറ്റഡ് വെറൈറ്റിയും ഈ ഒരു കോമ്പോ ഓഫറിൽ വരുന്നുണ്ട്. ഈ 4 പ്ലാന്റ്സിനും കൂടി കൊറിയർ ചാർജ് ഉൾപ്പെടെ 330 രൂപയെ റേറ്റ് വരുന്നുള്ളൂ കേട്ടോ. ഇനി അടുത്തത് വരുന്നത് അസാലിയ പ്ലാന്റ് ആണ്. അതായത് അസാലിയ പ്ലാന്റ്സിൻ്റെ വെറൈറ്റീസ് ആണ്. അപ്പോൾ 3 കളറ് അസാലിയ പ്ലാന്റ്സ് ആണ് ഈ ഒരു കോംബോ സെറ്റിലുള്ളത്. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. പക്ഷേ പ്ലാന്റ് ചെറുതാണ് കേട്ടോ. ഒരുപാട് വലിയ പ്ലാന്റ് അല്ല, അത്യാവശ്യം കുറച്ച് ബ്രാഞ്ചസ് ഒക്കെ വന്നിട്ടുള്ള ചെറിയ പ്ലാന്റ്സ് ആണ് നമ്മൾ അയച്ചു തരുന്നത്. ഇതിന് ടോട്ടൽ റേറ്റ് 370 രൂപയാണ് 3 വെറൈറ്റിക്ക് വരുന്നത്. ഇത് കമേലിയയുടെ 3 വെറൈറ്റീസാണ്. ഇതും നേരത്തെ പറഞ്ഞതുപോലെ ചെറിയ പ്ലാന്റ്സ് ആണ്, ഒത്തിരി വലിപ്പമുള്ള പ്ലാന്റേ അല്ല. അപ്പോൾ ഇതിൻ്റെ വലിയ പ്ലാന്റിനൊക്കെ നല്ല റേറ്റ് വരുന്നുണ്ട്. ചെറിയ പ്ലാന്റ് ആയതുകൊണ്ടാണ് ഈ ഒരു 370 രൂപയ്ക്ക് നമ്മൾ ടോട്ടൽ റേറ്റിൽ തരുന്നത് കേട്ടോ. അപ്പോൾ രണ്ടും സൈസൊക്കെ വരുന്നത് ഇതുപോലെയാണ്. ഇത് രണ്ടും കൂടി വാങ്ങുവാണെങ്കിൽ 650 രൂപയ്ക്ക് നമ്മൾ അയച്ചു തരും. ഇത് ഹൊയ പ്ലാന്റ്സിൻ്റെ 12 വെറൈറ്റീസാണ്. ഒത്തിരി പേര് വാങ്ങിയിട്ടുണ്ടായിരുന്ന ഒരു കോമ്പോ ഓഫറാണ്. കാരണം റെയർ ആയിട്ടുള്ള വെറൈറ്റീസൊക്കെ നമ്മൾ ഈ ഒരു കോംബോ സെറ്റിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. നല്ല നല്ല വെറൈറ്റീസാണ്. വെരിഗേറ്റഡ്, ഹിന്ദു റോപ്പ്, അതുപോലെ മിനിയേച്ചർ വെറൈറ്റീസ്, ഹ്യൂക്ലീനിയയുടെ വെറൈറ്റി, വൈറ്റ്, റോസ്, റെഡ് അങ്ങനെയുള്ള എല്ലാ വെറൈറ്റീസും ഈ ഒരു കോംബോ ഓഫറിലുണ്ട്. അപ്പോൾ ഇതൊരു നല്ല കോംബോ സെറ്റാണ്. പ്ലാന്റിൻ്റെ സൈസൊക്കെ കണ്ടില്ലേ, ഓരോന്നും ഓരോ സൈസിലാണ് വരുന്നത്. കുറച്ച് റയറായിട്ടുള്ളതും അങ്ങനെ പെട്ടെന്ന് ഗ്രോത്ത് ആവില്ലാത്തതുമായിട്ടുള്ള വെറൈറ്റീസൊക്കെ കുറച്ച് ചെറുതായിരിക്കും. കുറച്ചും കൂടി പെട്ടെന്ന് ഗ്രോത്ത് ആവുന്ന വെറൈറ്റീസൊക്കെ നമ്മൾ വലുത് തന്നെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ 12 വെറൈറ്റിയിലുണ്ടാകുന്ന ഫ്ലവേഴ്സിൻ്റെ ഫോട്ടോയാണ് ഞാൻ ഈ ഒരു സെറ്റ് കാണിക്കുന്നതിന് തൊട്ട് മുമ്പ് കാണിച്ചു തന്നത്. ഇതിന് 750 രൂപയാണ് ടോട്ടൽ റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ ഈ സൈസിലുള്ള പ്ലാന്റ്സ് തന്നെയാണ്. ഹിന്ദുറോപ്പൊക്കെ ഇതാ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. ഇതൊക്കെ പിടിച്ച് കിട്ടാനും ഗ്രോത്ത് ആവാനും കുറച്ച് ബുദ്ധിമുട്ടുള്ള വെറൈറ്റീസാണ്. ഈ വെറൈറ്റിയൊക്കെ കുറച്ചും കൂടി ഫാസ്റ്റായിട്ടാവും. അതുകൊണ്ടാണ് കുറച്ചും കൂടി വലിപ്പമുള്ള പ്ലാന്റ്സ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിനൊക്കെ നല്ല ഭംഗിയായിട്ടുള്ള ഫ്ലവേഴ്സ് ഉണ്ടാവും. കുറച്ച് സമയം എടുക്കും കേട്ടോ ഫ്ലവേഴ്സ് ഉണ്ടാവാൻ. ചിലതിൽ പെട്ടെന്നാവും, അതായത് ക്ലൈമറ്റിൻ്റെ ഒരു ഇതിൽ പെട്ടെന്നാവും. നമുക്കിത് ഓർക്കിഡിൻ്റെ മിക്സിലും വേണമെങ്കിൽ വളർത്താം കേട്ടോ. 750 രൂപയാണ് ഈ ഒരു കോംബോ സെറ്റിന് നമുക്ക് റേറ്റ് വരുന്നത്. അപ്പോൾ വേണ്ടവർക്ക് പെട്ടെന്ന് തന്നെ ഈ ഒരു കോംബോ സെറ്റ് വാങ്ങാവുന്നതാണ്. അടുത്തത് ആഫ്രിക്കൻ വയലറ്റ്സ് ആണ്. ആഫ്രിക്കൻ വയലറ്റ്സിൻ്റെ 5 വെറൈറ്റീസാണ് കോംബോ സെറ്റിൽ വരുന്നത്. 5 വെറൈറ്റീസ് നമ്മൾ റാൻഡമായിട്ട് സെലക്ട് ചെയ്തിട്ട് അയക്കുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ ഫ്ലവേഴ്സ് വരുന്ന നല്ല വെറൈറ്റീസാണ്. അപ്പോൾ ആദ്യം ഒരു ഡബിൾ ഷെയ്ഡ് കണ്ടു, പിന്നെ ഒരു വയലറ്റ്, റോസ്, പിന്നെ റോസിൽ വൈറ്റ് ഷെയ്ഡ് വരുന്നത്, അതുപോലെ തന്നെ ലൈറ്റായിട്ടുള്ള റോസ് കളറ്. ഇതിൽ നമ്മൾ വൈറ്റൊക്കെ ഉണ്ടെങ്കിൽ ഇൻക്ലൂഡ് ചെയ്യുന്നതായിരിക്കും. നല്ല വെറൈറ്റീസ് മാക്സിമം ഇൻക്ലൂഡ് ചെയ്യും. 5 വെറൈറ്റിക്ക് 400 പ്രൈസ്. ഇത് ഡെയ്സിയുടെ കോംബോ ഓഫറാണ്. ഡെയ്സി 4 വെറൈറ്റീസാണ് നമുക്ക് വരുന്നത്. ഇപ്പോൾ ഈ ഒരു സെറ്റിൽ നമ്മൾ ജിഫി പ്ലാന്റ്സും ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് തന്നെയാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു റോസിൻ്റെ വലിയ പ്ലാന്റാണ് ഇൻക്ലൂഡ് ചെയ്യുന്നത് കേട്ടോ. ബാക്കി ചെറിയ പ്ലാന്റ്സ് ആയിരിക്കും. റോസ് മാത്രം നല്ല വലിപ്പമുള്ള പ്ലാന്റ് ആയിരിക്കും. 300 റേറ്റ് വരുന്നത്. ഇനി അടുത്തത് വരുന്നത് ദാ ഈ ഒരു പ്ലാന്റാണ്. ഇത് നമുക്ക് അറിയാവുന്ന പ്ലാന്റാണ്. നല്ല ഭംഗിയായിട്ടുള്ള ഒരു പ്ലാന്റാണിത്. ഇതിന് ഗോൾഡൻ പെൻഡ എന്ന് നമ്മൾ പറയാറുണ്ട്, അല്ലെങ്കിൽ റോസിഡോ എന്ന് പറയും. റോസിഡോൻ്റെ വൈറ്റാണ് ഈ കാണുന്നത്. വൈറ്റ്, യെല്ലോ, അതുപോലെ തന്നെ റെഡ്, അങ്ങനെ 3 വെറൈറ്റീസാണ് കോംബോയിലുള്ളത്. ടോട്ടൽ 450 രൂപയാണ് വരുന്നത്. ഇനി അടുത്തത് ഹൈഡ്രാഞ്ചിയാണ്. ഹൈഡ്രാഞ്ചിയുടെ 4 വെറൈറ്റീസ് വരുന്നുണ്ട്. ഇതുപോലെയാണ് പ്ലാന്റ് സൈസ് വരുന്നത്. പോട്ട് റിമൂവ് ചെയ്തിട്ടായിരിക്കും നമ്മൾ പ്ലാന്റ് അയക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്ലാന്റ് ഇതാ ഇതുപോലെ 4 കളേഴ്സിൽ പൂക്കളുണ്ടാവുന്നതായിരിക്കും. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. 330 രൂപയാണ് 4 വെറൈറ്റീസിന്, ഹൈബ്രിഡ് വെറൈറ്റീസിന് നമുക്ക് റേറ്റ് വരുന്നത്. ഇത് നല്ല കെയറിങ് കൊടുക്കണം കേട്ടോ. അപ്പോൾ പ്ലാന്റ്സ് വേണ്ടവർ വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക.